പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. വയനാട് അമരക്കുനിയെ വിറപ്പിച്ച കടുവ ഇപ്പോൾ കൂട്ടിലായിരിക്കുകയാണ്. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി എം കമൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമൽ, എപ്പോഴാണ് ഈ കടുവ കൂട്ടിലായത്? വയനാടുകാരെ സംബന്ധിച്ചിടത്തോളം, അമരക്കുനിയിലെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് അല്ലേ?
അല്പസമയം മുമ്പ്, അതായത് ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് ഈ കടുവ കൂട്ടിലായത്. ഇന്ന് വൈകുന്നേരം തന്നെ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കടുവ റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ തന്നെ വനംവകുപ്പ് പ്രതീക്ഷയിലായിരുന്നു കൂട്ടിൽ കയറുമെന്ന്. ആ പ്രദേശത്ത് തന്നെ തൂപ്രയിൽ കഴിഞ്ഞ ദിവസം ആടിനെ പിടികൂടിയ സ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ആ പ്രദേശത്ത് തന്നെ കടുവയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. വനംവകുപ്പിന്റെ മയക്കുവെടി സംഘം അടക്കം ആ പ്രദേശത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. എന്തായാലും ആ കൂട്ടിൽ തന്നെ കടുവ 11:30-യോടുകൂടി കയറി. ദിവസങ്ങൾ നീണ്ട ആശങ്കയ്ക്കാണ് ഇതോടെ വിരാമമാകുന്നത്. കുറെ ദിവസങ്ങളായി വനംവകുപ്പ് ഈ കടുവയ്ക്ക് പിന്നാലെയായിരുന്നു. മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചില്ല. അതുപോലെ കടുവ കൂട്ടിൽ കയറുമെന്ന പ്രതീക്ഷകളും അസ്ഥാനത്തായി. പക്ഷേ എന്തായാലും ഇന്ന് ഏതാണ്ട് 11 ദിവസം പിന്നിട്ടിരിക്കുന്നു. കടുവ ആ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ടായിട്ട് 5 വളർത്തുമൃഗങ്ങളെയാണ് കടുവ പിടികൂടിയത്. ഇതിനോടകം ആടുകളെയാണ് പ്രധാനമായും വേട്ടയാടിയത്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കടുവ തീറ്റയെടുത്തിരുന്നില്ല. കുറെ ആടുകളെ കൊന്നെങ്കിലും ആളുകൾ ബഹളം വെച്ചപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ അവശനായിരുന്നു. എത്രയും പെട്ടെന്ന് പിടികൂടാനാകുമെന്ന ഒരു പ്രതീക്ഷ അതുകൊണ്ട് തന്നെയാണ് ദൗത്യ സംഘത്തിനുണ്ടായത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വെറ്റിനറി ടീമും DFOയുടെ നേതൃത്വത്തിലുള്ള വനപാലകരുമൊക്കെ കുറേ ദിവസങ്ങളായി അവിടെ ക്യാമ്പ് ചെയ്ത് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. അതാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ രാവിലേക്ക് ശേഷം കടുവയുടെ സാന്നിധ്യം അവിടെ ഇല്ല എന്ന കുറെ നേരം കാണാതിരിക്കുകയും പിന്നീട് കടുവയെ തീരെ കാണാതായതോടെ പ്രദേശം വിട്ടുപോയോ എന്നുള്ള അഭ്യൂഹമൊക്കെ പരന്നിരുന്നു. പക്ഷേ ഇന്ന് വൈകിട്ടോടെ വീണ്ടും ഈ തൂപ്രയിലേക്ക് കടുവ എത്തുകയായിരുന്നു. വൈകിട്ട് ഒരു പ്രദേശത്തെ ഒരു സ്ത്രീ കടുവയെ കണ്ടതായി വനംവകുപ്പിനെ വിവരം അറിയിച്ചു. അതിനുശേഷമാണ് ഈ ഒരു കാറിന്റെ ഡാഷ് ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. അതായത് കടുവ റോഡ് മുറിച്ച് കടക്കുന്ന ദൃശ്യങ്ങൾ കാർ യാത്രികരുടെ കാറിന്റെ ഡാഷ് ക്യാമറയിൽ പതിയുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ അല്പസമയം മുമ്പൊക്കെ കാണിച്ചിരുന്നത്. അതിനുശേഷം ആ പ്രദേശത്ത് തന്നെ കടുവയുണ്ട് എന്ന കൂട്ടിൽ കയറുമെന്ന പ്രതീക്ഷയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കടുവ അവിടെ സ്ഥാപിച്ചിരുന്ന ആടിനെ കെട്ടി, ആടിനെ ആണ് ജീവനുള്ള ആടിനെ ഇരയാക്കി കെട്ടിയ കൂട്ടിലാണ് കടുവ കയറിയത്. എന്തായാലും 5 കൂടുകളാണ് ആ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്നത്. ഇന്ന് 5ാമത്തെ കൂട് ഇന്നാണ് സ്ഥാപിച്ചത്. വനംവകുപ്പിന്റെ ദിവസങ്ങൾ നീണ്ട പ്രയത്നമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. എന്തായാലും അമരക്കുനി അതുപോലെ ആടിക്കൊല്ലി ആ പ്രദേശത്തുള്ള ആളുകൾക്ക്, തൂപ്ര പ്രദേശത്തൊക്കെയുള്ള ആളുകൾക്ക് ഇനി സമാധാനമായി ഉറങ്ങാം. കഴിഞ്ഞ ദിവസം സ്കൂളുകൾക്ക് അടക്കം അവധി കൊടുക്കേണ്ട സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആളുകൾ പുറത്തിറങ്ങാൻ ഭയപ്പെട്ടിരുന്നു. എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ പരിഹാരമായിരിക്കുന്നു. ഇന്ന് അർദ്ധരാത്രിയോടുകൂടി കടുവ കൂട്ടിൽ അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കടുവയെ എങ്ങോട്ട് മാറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ വനംവകുപ്പ് തീരുമാനിക്കുന്നതേ ഉള്ളൂ. ആദ്യം എന്തായാലും പച്ചാടി, കുപ്പാടിക്കടുത്ത പച്ചാടിയിലെ സംരക്ഷണ കേന്ദ്രത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടെ നിലവിൽ തന്നെ അഞ്ചോ ആറോ കടുവകൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ സംരക്ഷിക്കാനാകുമോ എന്ന് ഉറപ്പില്ല. പക്ഷെ ആ തീരുമാനങ്ങളൊക്കെ പിന്നീടായിരിക്കും എടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കടുവ വളരെ അവശ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ നൽകി ശുശ്രൂഷയൊക്കെ വേണ്ടി വരും. അതിനുശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാനാവുള്ളൂ. കുറേ ദിവസമായി ആഹാരം കഴിക്കാത്ത കടുവയാണ്. മാത്രമല്ല അതിന് എന്തെങ്കിലും ഒരു പരിക്ക് ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് കാട്ടിൽ വേട്ടയാടാനാകാതെ നാട്ടിലിറങ്ങിയിട്ടുണ്ടാവുക. മാത്രമല്ല നാട്ടിലിറങ്ങിയിട്ടും ഈ കടുവ ആടുകളെ മാത്രമാണ് വേട്ടയാടിയിരുന്നത്. സാധാരണഗതിയിൽ വലിയ മൃഗങ്ങളെയാണ് കടുവ പിടികൂടുക, പശുക്കളെയും ഒക്കെയാണ് പിടികൂടുക. പക്ഷേ ഈ വളർത്തുമൃഗങ്ങളിൽ തന്നെ ആടുകളെ മാത്രം ആണ് പിടികൂടിയിരുന്നത്. അതുകൊണ്ട് കടുവയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരിക്ക്, ഇര തേടുന്നതിനെ ബാധിക്കുന്ന രീതിയിൽ ഉള്ള എന്തോ പരിക്ക് ഉണ്ട് എന്ന് നേരത്തെ തന്നെ വനംവകുപ്പ് നിഗമനത്തിലെത്തിയിരുന്നു. അതൊക്കെ ഇനി പരിശോധിച്ച് ശരിവെക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും തുടർ നടപടികൾ ആലോചിച്ചായിരിക്കും തീരുമാനിക്കുക. ഏറ്റവും പ്രധാനം, അമരക്കുനി ആ പ്രദേശവാസികളെ സംബന്ധിച്ചോളം ഇത് വലിയ ആശ്വാസമായിരിക്കുന്നു. കുറേ ദിവസത്തെ ഭീതി ഒഴിവായിരിക്കുന്നു. കാരണം വനവുമായി അത്ര ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിൽ അധികം ദൂരമില്ലാതെ വനമുണ്ടെങ്കിൽ കൂടി അങ്ങനെ ഒരു വന്യജീവികളുമായും വനവുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ഒരു കടുവ നാട്ടിലിറങ്ങുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ്. വലിയ അടുത്തടുത്ത വീടുകളുള്ള ജനവാസ മേഖലയാണ്, കൃഷിയിടങ്ങളാണ്. ആളുകൾ വലിയ ആശങ്കയിൽ തന്നെയായിരുന്നു. എന്തായാലും വനംവകുപ്പിന്റെ ദൗത്യം വിജയം കണ്ടിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ചില പ്രതിഷേധങ്ങളൊക്കെ ഓഫീസുകളിലേക്ക് മാർച്ചൊക്കെ നടത്തിയെങ്കിൽ കൂടി ജനങ്ങൾ ഈ ദൗത്യവുമായി പൂർണ്ണമായും സഹകരിച്ചു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനംവകുപ്പിന്റെ എല്ലാ നടപടികൾക്കും പിന്തുണയുമായി നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വനംവകുപ്പിന്റെ ജോലി തടസ്സപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും ഈ ദൗത്യത്തിന് നാട്ടുകാരുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ആണ് ഈ ദൗത്യം വിജയത്തിലേക്ക് എത്തിയത്. കാരണം ഓരോ ദിവസവും കടുവ കൂട്ടിലകപ്പെടാതിരിക്കുന്നു, മയക്കുവെടി വെക്കാൻ കഴിയുന്നില്ല, വീണ്ടും ആടിനെ കൊല്ലുന്നു. അപ്പോഴൊന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം, അതായത് ഈ ദൗത്യ സംഘത്തിന് നേരെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധമോ അത്തരം തർക്കങ്ങളൊന്നും അവിടെ ഉടലെടുത്തിരുന്നില്ല. ഓഫീസിലേക്കുള്ള സംഘടനകളുടെ മാർച്ചൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ ഈ ദൗത്യ സംഘവുമായി വളരെ സഹകരിച്ചാണ് പ്രദേശവാസികൾ നിന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം വിജയിക്കുമ്പോൾ അത് നാട്ടുകാരുടെ സംയമനത്തിന്റെയും സഹകരണത്തിന്റെയും കൂടി വിജയമാണ്.